ഞാൻ രോഹിണിയെ കാത്തു നിൽക്കായിരുന്നു.
എന്തേ?
ഒരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. ഞാനീ കേക്കണൊക്കെ ശരിയാണോ?
എന്തേ കേട്ടത്?
അത് രോഹിണിയും സുരേഷ് മേനോനും തമ്മിൽ.
സുബ്രഹ്മണ്യം അത് വിശ്വസിച്ചോ?
പിന്നെ ആ കോന്തം ചെലപ്പം പിള്ള പറയണത്.
ആൾക്കാർക്ക് എന്തേ പറഞ്ഞൂടാത്തെ? ഞാൻ എന്താ ചെയ്യാ? ഓരോരുത്തരുടെ വായ മൂടിക്കെട്ടാനാവോ?
എന്തു പറഞ്ഞാലും ശരി, എനിക്കൊരു കാര്യം അറിയണം. രോഹിണിക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് തീർത്തു പറയണം. ധൃതി പിടിച്ചൊന്നും പറയണ്ട, ശരിക്ക് നല്ലോണം ആലോചിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞാ മതി. പിന്നെ പച്ച സാരിയോ ചുവപ്പ് സാരിയോ എടുത്തോണ്ട് വരാൻ പറഞ്ഞപ്പോ എന്നെ പറ്റിച്ച മാതിരി പറ്റിക്കരുത്. ഇഷ്ടമല്ലെങ്കിൽ പറഞ്ഞോളൂ, വിരോധമില്ല.
അതുകൊണ്ട് നമ്മുടെ ബാലെ ട്രൂപ്പിൽ ഒരു പാർട്ട്ണറായിട്ട് കൂടാൻ സുരേഷ് മേനോനോടൊന്ന് പറയണം. ആളൊരു കലാസ്നേഹിയാണെന്നാണ് കേട്ടിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നിപ്പോ
ഞാനും മാഷി പറയുന്ന ആളും തമ്മിൽ
ഒന്നും പറയണ്ട. അയാളെ പാർട്ട്ണറാക്കുന്ന കാര്യം രോഹിണി ഏറ്റിരിക്കുകയാണെന്നാണ് ഞാൻ എല്ലാവരോടും പന്തായം വെച്ചിരിക്കുന്നത്. തോറ്റാ ഞാൻ തൂങ്ങിച്ചാണ്ടി വരും. ആ, അത് മറന്നു. ശമ്പള കുടിശ്ശിക ഇപ്പഴാ കണക്ക് നോക്കാൻ പറ്റിയത്. ഓ, അപ്പോ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ഈ ഒരു ഉറപ്പിലാ മുന്നോട്ട് പോകുന്നത് കാര്യങ്ങളൊക്കെ. ഓ, വരട്ടെ. ആ, പിന്നെ കുട്ടി, കാശിന് ഇനി അത്യാവശ്യം വല്ലതും ചോദിക്കാൻ മടിക്കണ്ട. വരട്ടെ വരട്ടെ അമ്മേ.
ശരി
ഓ.
മോളെ, നീയല്ലേ പറഞ്ഞ ഇങ്ങനെ കാശ് തരില്ലാന്ന്? എന്നിട്ട് എന്ത് നല്ല സ്വഭാവ.
അതെ അതെ, ഇപ്പൊ എന്തോ ഒരു അത്ഭുതം സംഭവിച്ചിട്ടുണ്ടാവും, അതാ ഇങ്ങനെയൊക്കെ. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും കിട്ടാനുള്ള കാശല്ലേ. അമ്മേ, ഞാൻ പറയാറില്ലേ ഒരു ശിവസുബ്രഹ്മണ്യത്തെ പറ്റി?
ഉവ്വ്,
വലിയൊരു വീടുണ്ട്, അതിന് ഒരേ ഒരു അവകാശിയും. കാശ് കണ്ടിട്ടല്ല, ആളെ കണ്ട അമ്മയ്ക്കും ഇഷ്ടാവും.
മോളുടെ ഇഷ്ടമല്ലാണ്ട് അമ്മയ്ക്ക് വേറെ എന്ത് ഇഷ്ടമുള്ളത്? എന്നാലും പെൺവീട്ടുകാർ അങ്ങോട്ട് ചെന്ന് കാണുന്നതല്ലല്ലോ നാട്ടു നടപ്പ്.
വെറുതെ വീടൊക്കെ ഒന്ന് കാണാനും ആളെ പരിചയപ്പെടാനും മാത്രം ഒന്ന് അത്രടം പോവാം.
എടോ എടോ,
ഞണ്ട് ഞണ്ട്.
ഈ വെയില് കൊണ്ട് താൻ 2 ദിവസം പനി പിടിച്ച് കിടന്നാൽ ആർക്കും ഒരു നഷ്ടം ഉണ്ടാകാൻ പോണില്ല.
ഓ
ബാക്കിയുള്ളവരെങ്ങാനും ഒരു ദിവസം കിടന്നാലേ എത്ര പേരുടെ വയറ്റിപ്പാടാ മുട്ടാൻ പോകുന്ന എനിക്കറിയാവോ?
ഓ തന്നെ തന്നെ.
എന്ത് പറഞ്ഞാലും തന്നെ. ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായോ?
ഓ വെയില്
എന്തെന്ന് മനസ്സിലായി? ഇടോ കൊട എനിക്കൂടെ പിടിക്കാൻ.
എന്തൊരു തുമ്മക്ക.
എന്റെ കർത്താവേ. എടാ വാറുണ്ണി, ഒന്നിങ്ങോട്ട് വന്നേ.
എന്തോ
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള. ഇതെന്താ?
പാവാട
ഒറ്റ അലക്കുണ്ടല്ലോ നിന്റെ മോന്ത തിരിഞ്ഞു പോവും. 4 ജാക്കറ്റ് തേക്കാൻ പറഞ്ഞിട്ട് അതുകൊണ്ടൊക്കെ പാവാട തേക്ക. നീയൊക്കെ ഈ കിഴക്കമ്പാടത്ത് കുര്യനെ ഒരു വഴിക്കാക്കും.
ആശാൻ വെട്ടിത്തന്ന് ഞാൻ കയറി തച്ച്.
ഞാനൊന്ന് വെട്ടീന്ന് വെച്ച് അപ്പന്റെ മുഖത്ത് ആ ഷേവ് ചെയ്ത് പിടിക്ക. മോന്റെ വീട്ടിലൊക്കെ അങ്ങനെ ആവും അല്ലേ?
എന്താ എന്താ രാവിലെ ഒരു വഴക്ക്?
ഇവിടെ ഒരു വഴക്കുമില്ല, ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാ. അവിടെ നിൽക്കണോ നായരെ? കാശുണ്ടോ കയ്യില്? ഇങ്ങോട്ട് ഇറങ്ങിക്കിടോ. നായരല്ലെങ്കിലും പ്രധാനമായിട്ട് പറഞ്ഞ തന്നോടാ. വാറിനെ ആ കത്രിയെടുത്ത് അകത്ത് വെച്ച് ഒക്കത്ത് വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും അകത്ത് വെച്ചേക്കാം.
എന്തോ
ഇവൻ പോയതിന് ശേഷം അതൊക്കെ എടുത്ത് പുറത്ത് വെക്കാം.
കാര്യത്തിലോട്ട് കയറുന്നതിന് മുമ്പേ തനിക്ക് എന്തൊരു ഒരു ഇളവക്കം. തനിക്കൊരു പുത്ത ആർഡറുമായിട്ടാണ് മുതലാളി വന്നിരിക്കുന്നത്, അറിയാം?
താനൊരു കോപ്പും കൊണ്ടുവരണ്ട. മുമ്പ് ചെയ്തതിന്റെ കാശ് തരാതെ ചക്കാത്തിന് ചിരക്കാൻ എന്നെ കിട്ടില്ല. പറഞ്ഞേക്ക്.
ചക്ക ആ
ചക്കാത്തിന് വേണ്ടോ? സാധനം റെഡിയാവുമ്പോ റെഡി കാശ് കൈ തരും. ഇത്രയും വലിയ ഒരു ഓർഡർ ഒരു കൊമ്പത്തുള്ളവനും തനിക്ക് തന്നിട്ടുണ്ടാവില്ല. എന്താ?
ഓ തന്നെ തന്നെ.
ആ
എടോ നായരെ, ഇടപാടിൽ കൃത്യനിഷ്ഠയില്ലാത്തവരുടെ അടിക്കൊരു വെട്ട്, നടുക്കൊരു കൊട്ട്, തലയ്ക്കൊരു ചവിട്ട്. അതാ എന്റെ ലൈ.
താനിങ്ങനെ കഥയറിയാണ്ട് തുള്ളിയാൽ എങ്ങനെയാ? എടോ, എന്റെ പുതിയ ബാലയിലെ നായിക ആരാണെന്നറിയാവോ?
ആരായാലും എനിക്കെന്താ, ഞാൻ കെട്ടാൻ പോണോ?
കെട്ടിയില്ലേലും കെട്ടാൻ പോണത് ആരാന്നുള്ള കഥയെങ്കിലും താൻ അറിഞ്ഞിരിക്കണ്ടടോ മാപ്പിളെ. ഒരു രാജകുമാരനല്ലേ അവളെ കെട്ടാൻ പോണത്. ഇതേരട്ടെ, താൻ ഞെട്ടരുത്. കോടീശ്വരനായ സുരേഷ് മേനോന്റെ സ്വന്തം കാമുകിയാണ് ഇനി മുതൽ എന്റെ ബാലയിലെ പുതിയ നായിക. അയാളാണ് ഇനി ബാലയ്ക്ക് വേണ്ടി പണം മുടക്കാൻ പോകുന്നത്.
വേണ്ട, ഞെട്ടിയല്ലേ? എന്റെ രപ്പി വിശ്വാസം വരണില്ലേ? എന്റെ മുടിപ്പര അമ്മച്ചിയാണ് താനീ കേട്ട എല്ലാം സത്യമാണ്. സുരേഷ് മേനോൻ കെട്ടാൻ പോണ് രോഹിണി നായിക ബാലെ കിക്കിരിമുട്ട.
വിശ്വാസമില്ലേ? താനൊരു കാര്യം ചെയ്യ, പുതിയ ബാലയ്ക്കുള്ള കോസ്റ്റ്യൂംസ് കംപ്ലീറ്റ് തയ്ച്ചിട്ട് ബില്ല് രോഹിണിയുടെ പേരില് അയാളുടെ ആഫീസിലേക്ക് അയച്ചേര്. വേണമെങ്കിൽ അഞ്ചോ പത്തോ
കേറി പോടേ, പൂച്ചയ്ക്ക് എന്തൊരു പൊടി.
വേണമെങ്കിൽ അഞ്ചോ പത്തോ കൂട്ടിക്കോ, എന്നിട്ട് കാശ് ഉടനെ കിട്ടുമോ നോക്കിക്കോ.
നിങ്ങളിത് ആദ്യമേ പറയേണ്ട നായരെ.
വന്നു കയറുന്ന ഐശ്വര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ല.
എന്തൊക്കെയാ വേണ്ടേന്ന് വെച്ചാ നമുക്ക് ലിസ്റ്റ് എടുക്കാം. മനുഷ്യൻ നന്നാവണത് കണ്ടുകൂടാത്ത ഒരു അയലത്തുള്ളവന്മാര്. വാ, നമുക്ക് അകത്തേക്ക് പോകാം.
ചെല്ലി ചെല്ലി.
എന്താ വേണേ?
വിലാസിനിയുടെ കമ്മല് നന്നായിരിക്കുന്നു.
അതെ, നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയില്ല. ആദ്യമായിട്ട് ആളിന് ബഹളം ഉണ്ടാക്കായിരുന്നു കാണുന്നത്.
ഉവ്വ ഉവ്വ, തീരട്ട്. ഞാനേതായാലും ഓടാൻ റെഡിയായി നിൽക്കുക.
കരുനാക്കൂട്ടൊന്നും പറയാടാ.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കണ്ടതാ.
എന്തുകൊണ്ട്?